വിഘ്നേശ്വരാ ദിവ്യമൂർത്തേ നമസ്തേ, വിഘ്നങ്ങളെല്ലാം അകറ്റിയിടണേ നീ വിശ്വൈകനാഥ നമസ്തേ നമസ്തേ. അനുഗ്രഹവർഷം ചൊരിയുന്ന ഗുരുവായൂർ അത്തിവൃക്ഷ ഗണപതി. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നവർ അവിടെ ക്ഷേത്രമതിലകത്തിന് പുറത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി തുറസായ സന്നിധിയിൽ അനുഗ്രഹം ചൊരിയുന്ന ചൈതന്യമൂർത്തിയായ ഗണപതി ഭഗവാനെ പ്രത്യേകം തൊഴുത് പ്രാർത്ഥിക്കണം. ഈ ഗണപതി വിഘ്നങ്ങൾക്ക് മാത്രമല്ല ഭക്തൻ്റെ ഗ്രഹദോഷങ്ങൾക്കും ശമനമേകുന്നു. ജാതകത്തിൽ ഹേതുദോഷമുള്ളവർ ഈ ഗണപതിക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ മതി. മേൽക്കൂരയില്ലാത്ത വെളിമ്പ്രദേശത്തെ അത്തിമരച്ചുവട്ടിലായിട്ടാണ് ഈ ഗണപതി സന്നിധി. ഉത്തര നക്ഷത്രജാതരായ ഭക്തർ പ്രത്യേകം വണങ്ങേണ്ട ദൈവമാണിത്. കാരണം ഉത്തര നക്ഷത്രത്തിൻ്റെ വൃക്ഷമായ അത്തിയുടെ ചുവട്ടിലാണ് ഈ ഗണപതി കിഴക്കോട്ട് അഭിമുഖമായി അനുഗ്രഹം വർഷിക്കുന്നത്. പുണ്യദേശമായ ഗുരുവായൂരിൽ കുടികൊള്ളുന്ന ഈ അത്തിവൃക്ഷ ഗണപതിയോട് ഗണപതിയുടെ ലളിതമായ ഓം ഗംഗണപതയേ എന്ന മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ തന്നെ ഫലം നിശ്ചയമെന്നാണ് അനുഭവം. ഈ ഗണപതി ഭഗവാന്റെ മുന്നിൽ നാളികേരം എറിഞ്ഞുടച്ച് കറുകമാല ചെത്തി തുളസിമാല അണിയിച്ച് വിളക്കിന് എണ്ണ വഴിപാട് നൽകി അവിൽ നിവേദ്യം നടത്തി പ്രാർത്ഥിച്ചാൽ ദോഷങ്ങൾ ശമിച്ച് സത്ഫലങ്ങൾ ഇരട്ടിയാവുന്നു. ഓം മഹാഗണപതയേ നമ.